വന്നത് ഡാർക്ക് അപ്പുറത്ത് പോയേ.
കണ്ടോ കണ്ടോ, ചെറ്റത്തരെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു തെണ്ടി കുഞ്ഞിനെ വേറെ എവിടെയും കാണിയല്ലെന്നുള്ളതാണ്.
അതിന് ചെറ്റത്തരം പറയാ, അതിന് സ്നേഹം എന്നാ പറയാ, സ്നേഹം.
ഞാൻ
പിന്നെ സ്നേഹം, ഒരു സ്നേഹം മതി,
അതാ
സത്യം, അതിനെ സ്നേഹം എന്നാണ് പറയുന്നത്.
സ്നേഹം പോലും.
ആളില്ലെങ്കിൽ എസ് ആൻഡ് ഇട്.
ആളില്ലെങ്കിലോ? ആള് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്, പത്ത് വരുന്നു, ലീവ് ചെയ്യുന്നു, വരുന്നു, ലീവ് ചെയ്യുന്നു.
വരുന്നുണ്ട്.
അതെങ്ങനെ വരാണ്ടിരിക്കോ? നേരത്തെ ഒരു പയ്യൻ ആടി ആടി ആയി വന്നേനെ ഈ ഗോകുല് തള്ളിക്കളഞ്ഞു, മിണ്ടിയില്ലാന്നും പറഞ്ഞ്.
എന്റെ അടുത്ത് മേളിൽ ആൾക്കാർ പറഞ്ഞ് കിക്കൗട്ട് ചെയ്യാൻ, ഞാൻ എന്ത് ചെയ്യാനാ?
ഏത് മേലേന്ന് ജിമ്പുട്ട പോവല്ലേ?
Fire Aunty എന്നാ പത്തിലൊരു എസ് എൻ ഡി ഇട്.
എസ് ആൻഡ് ഇടറാ.
അല്ല, ഒരു കൊച്ചെന്നോട് ഇവിടെ എന്നെ ആടി ആടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അതിനെ ഞാൻ കണ്ടുപിടിച്ചോട്ടെ.
അവനെ അടുത്ത കളി വിളിക്കാം.
ഓക്കെ, അല്ല ഞാനല്ല ലീഡർ അതിന്.
എസ് ആൻഡ് ഇട്.
ഗോകുലിനോട് പറ, ഗോകുല ഇന്ന് മേളിലിരിക്കുന്നയാള്. നിക്ഫറി ഞാൻ കാണുന്നില്ല, എവിടെയാ?
Wait bro.
ഗോകുലേ.
എടാ ഞാൻ കുറച്ചു നേരത്തേക്ക് മിണ്ടൂല ഞാൻ.
ഉണ്ട്. ആടാക്കാൻ കാണുന്നില്ല, ഓൺലൈനിലുണ്ടാ?
അയ്യോ, കയ്യിലിന്റെ ടീമിലായാ മതിയായിരുന്നു.
അതെന്നാ?
മിത്തിക്കൊക്കെ ഇരിക്കുന്നു.
ആ അങ്ങനെ നമുക്ക് മിത്തിക്കുള്ള ആളുണ്ടല്ലോ. ഇല്ല കേട്ടോ, നിങ്ങൾക്കൊക്കെ മിത്തിക്ക് മേടിച്ചൂടെ? ആ ഇതല്ലേ മിത്തിക്ക് വീണു, മിത്തിക്ക് വീണേ.
ആ എടോ പട്ടി, എന്റെതാ എനിക്കില്ലേ. അള്ളാഹു അക്ബർ.
എന്തിയെ ഇന്ന വേണോ? പോയോ?
A K one one seven ആണേ, ചാമ്പ് എടുത്തോ.
ഓ, ഇനി ഇടാൻ പറ്റും.
ആ ചാവുമ്പോ എടുത്തോന്ന്.
എനിക്ക് പറ്റും.
അവന്റെ ബോംബ് കൊണ്ടേ
എടുത്തോളാം.
നമ്മളെ ബോംബ് എടുക്കണ്ടേ?
കളഞ്ഞു.
ആ, ഞാൻ അതിപ്പോ എടുത്തിട്ട് വരാമേ.
ഓക്കെ. ഓ ഇത് അലക്സാവിച്ചായിരുന്നു, ഇപ്പൊ കൊന്നാനെ ഞാൻ.
ഡാർക്കാണ് ഡാർക്കാണ്.
ഡാർക്കാണോ ബോംബിന്റെ അടുത്ത്?
ഞാൻ ബി ആർ കളിക്കണോ അല്ലെങ്കിൽ എം പി കളിക്കണോ? എല്ലാവർക്കും ബൈ.
ജിംബൂട്ടൻ ഇതിൽ പൊട്ടി കേട്ടോ.
ബുട്ടൻ തോക്കവിടെ പോയി.
ഐ മോനെ, ഐ മോനെ, എവിടെയാ എവിടെയാ നിങ്ങൾ എവിടെയാ? ഞാൻ എയില് ബോംബ് വെച്ചോട്ടെ?
ആ ഞാനില്ല. ഓ ചീല് ചത്തു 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 ചത്തു. ആളുണ്ടേ.
Fire Aunty ഫയർ അങ്കിളിലേക്ക് വന്നു.
ഷോ ആണ്ടേ, പുറകിൽ ആളുണ്ട്, ആളുണ്ട് ആളുണ്ട്.
ബാക്കിൽ ഫയർ നേരെ ആള് നേരെ ആള് അതാ പറഞ്ഞു അതാ നേരെ ആളുണ്ട്.
ഞാൻ നോക്കൂല, എൻ്റെ കൂടെ വേറെ ആരും ഇല്ല.
ഗോകുല ഗോകുല ഏടെ ഏടെ ബാക്കിൽ ബാക്കിൽ കൂടെ ബാക്കിൽ കൂടെ ബാക്കിൽ കൂടെ. ആ അവിടെ തന്നെ അത് തന്നെ തന്നെ അവനെ കൊല്ലേ.
ഇത് ബിയിൽ ഞാൻ ബോംബ് വെക്കുവാണേ. ആ തന്റോസ് ആയിരുന്നു.
നമുക്ക്
പൊളി സാധനം. പ്രോഫറ്റ് ഗെയിം നെയിം. എന്നെ എനിക്ക് റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടോ? നമ്മൾ ഫ്രണ്ട്സ് ആണോ നിക് ഫെറി? പ്രോഫറ്റ് എനിക്ക് റിക്വസ്റ്റ് ഇട്ടേക്കാവോ?
ഒരു അഞ്ചെണ്ണം തരുവാണെങ്കിൽ എല്ലാവർക്കും എടുക്കായിരുന്നു.
അഞ്ചെണ്ണം ഷെയറിങ് കാണിക്കും, മൂന്നെണ്ണം കാണിക്കുന്നുള്ളല്ലോ. അഞ്ചെണ്ണം എടുക്കാൻ പറ്റുമോ? ആക്കാൻ പറ്റുമോ?
പാവ, അതിൻ്റെ അടുത്ത് അത്രേ ഉണ്ടാവുമായിരിക്കുള്ളൂ. തന്നത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യ്.
അത്ര അപ്ഗ്രേഡ് കാണത്തില്ല.
അപ്ഗ്രേഡ് ഫുൾ ആക്കി, അഞ്ച് ലെവലും ആക്കിയായിരുന്നു അപ്ഗ്രേഡ്.
ആരാ ഇത് തരുന്നത്? അലക്സ വിച്ചാണോ തരുന്നേ?
ആ
ഏ യു ബ്രൂട്ടസ് യു ഇതൊക്കെ മേടിച്ചോ?
ഓ ഡാർക്ക്
റിച്ചായി
ഡാർക്ക് ഡാർക്ക് വരുന്നേ, ഡാർക്ക് മണ്ടക്കുണ്ട്.
ആണ്ടേ,
മണ്ട കണ്ടോ അവിടെ നേരെ നേരെ കണ്ടോ സ്റ്റെപ്പിന്റെ അവിടെ. ഞാൻ ചത്ത്.
അമ്മുക്കുട്ടി കണക്റ്റഡായി. ഫയറാൻഡ് ഡാർക്കിനെ ഇട്ടു.
ലോഗിലോ ഡാർക്കിനെ ഇട്ടല്ലോ. ലോഗിലോ ഇട്ടെ.
Fire and left.
ഒകിലോയ
ആരാടാ ബാക്കിയുള്ളതാരാ? ലോഗിലോ ഉണ്ടോ?
കൈ
ചെകുത്താൻ കണക്റ്റഡായി.
ഒരാളും കൂടെ ഉണ്ട്, ഒരാളും കൂടെ ഉണ്ട്. ആരൊക്കെയുണ്ട്? നിങ്ങൾ രണ്ടുപേരുണ്ട്.
ഞാൻ ഇവിടെ എന്റെ അവിടെ ഉണ്ട്.
ഒന്നുണ്ട് ഒന്ന് ഫയർ നേരെ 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 വരുന്നു.
കണ്ടു ഞാൻ, കണ്ടു ഞാൻ കൃഷ്ണനെ, ഗോപാല കൃഷ്ണനെ. അമ്മേ കൊണ്ട് ഞാൻ വർണ്ണനെ, കാർ വർണ്ണനെ.
അതാണ് കുഞ്ഞി, ഇതാണ് കുഞ്ഞി. മാറ് മാറ്.
ബാ ഗോകുല കൊന്നേരെ.
ഇവിടെ
ഗൂഗിളെ ഹെൽപ്പ് ചെയ്യ്.
ആ ഓക്കെ.
അത് തന്നെ.
കൈലിന കൈലിന അല്ല, എനിക്ക് റിക്വസ്റ്റ് ഇടാവോ? ഫയർ അണ്ടർസ്കോർ ആന്റി എന്നാണ് എൻ്റെ ഇൻ ഗെയിം നെയിം. മൂന്നെണ്ണം വീഴുന്നുള്ളല്ലോ.
മൂന്നെണ്ണം വരുന്നുള്ളൂ, എനിക്കറിയത്തില്ല. ഷെയർ ത്രീയെ കാണിക്കുന്നുള്ളൂ.
ഞാൻ എടുക്കുന്നുണ്ട്.
ലോഗിലോ പാവം, ലോഗിലോയ്ക്ക് മാത്രം ഇല്ലാത്തത്. സാരമില്ല കേട്ടോ, അടുത്ത കളിയിൽ തരാവേ.
വേണ്ട വേണ്ട, കുഴപ്പമില്ല.
ആ ഓക്കെ, ഞാൻ വിചാരിച്ചു ലോഗിലോ മിണ്ടൂലാന്ന്. എടാ അവര് പുറകിൽ കൂടെ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട് കേട്ടോ.
കുറച്ച് നാണമുള്ള കൂട്ടത്തില്.
ഞാൻ പുറകെ കവർ ചെയ്യുന്നുണ്ട്. പുറകുന്ന് മൂന്ന് രണ്ടുപേര് വരുന്നു,
പുറകുണ്ട് പുറകുണ്ട്.
ആ
രണ്ടുപേര് വരുന്നു, പുറകുന്ന് രണ്ടുപേര്, പുറകുന്ന് രണ്ടുപേര്.
ചത്താ
ഞാൻ രണ്ടുപേരെ ഇട്ടിട്ട് രണ്ടുപേര് ചത്തു.
രണ്ടുപേരും ഇട്ടിട്ട് രണ്ടുപേര് ഗോകുലി ചത്തോ?
ഞാൻ ചത്തു, പക്ഷെ രണ്ടുപേരെ കൊന്നിട്ടുണ്ട്.
പൊളി സാധനം. അത് മതി, അത് മതി.
ഡാർക്കിനെയും പിന്നെ വേറെ ആരെയും കൊന്നു.
രണ്ടുപേരെ കൊന്ന പിന്നെ കയ്യിലിൻ കയ്യിലിൻ കയ്യിലിനായിട്ടൊന്ന് മനസ്സിലായില്ലേ
കില്ലിന് കയ്യിലിനോ കില്ല് കയ്യിലിനോ എന്തായാലും ഉം ഓരോ
മിസ്റ്റർ പൊന്നുമോൻ? യെസ് യെസ്, ഞാനിവിടെ ഒളിച്ചിരിപ്പുണ്ട്.
ഇവിടെ ഏയിൽ ആരും ഇല്ലല്ലോ. ബോ ഇത് വെച്ചോ, ബോംബ് വെച്ചോ, ബോംബ് വെച്ചോ. ഏയിൽ ആരും കാണുന്നില്ല.
ബാക്കിന്ന് വരുന്നുണ്ട്. ബാക്ക് കവർ ചെയ്തോ? മൂന്ന് പേരും തോരും. ആ ഞാൻ ഇവിടെ ഉണ്ടായെന്ന് അറിയിക്കാൻ വേണ്ടിയായിരിക്കും സ്മോക്ക് ഇട്ടത്.
ബാക്കിൽ കൂടെ വരുന്നേ, ബാക്കിൽ കൂടെ വരുന്നേ. നമ്മള് ഫോണിൽ കൂടെ വരുന്നുണ്ട്.
ബുദ്ധിമതി
ഞാൻ പണ്ടേ ഞാനിവിടെ ഒളിച്ചിരിക്കാം. ഇനി ബോംബ് വരുമ്പോ പോയാ എടുത്താ പോരെ. ഓക്കെ, ഇനി ഡാർക്കും കൂടിയല്ലേ ഉള്ളൂ.
മതി മതി. അലക്സ വെച്ച് സീൻ കളിയാ. ഡാർക്കിനെ കൊന്നു ഞാൻ.
ആണോ?
ഫയറങ്കിലും കൂടെ ഉള്ളു.
അല്ല, Fire uncle, Fire uncle.
ലോക്കിലിയോ തീർത്ത്.
Hi fire uncle and fire aunty. Hi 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 hi.
കുറേ എണ്ണം മേടിച്ചു വെക്കണം, എന്നാലേ കുറേ എണ്ണം ഇടാൻ പറ്റുള്ളൂ.
അല്ല, എല്ലാം അപ്ഗ്രേഡഡാ. അഞ്ച് ലെവൽ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
എത്ര എണ്ണം ഇടാം? അപ്പൊ പത്ത് പതിനഞ്ചെണ്ണം ഇടാവോ?
മൂന്നേ കാണിക്കുന്നുള്ളൂ ഷെയർ. എനിക്കറിയത്തില്ല എന്താണ്.
ആ
ഇല്ല, അപ്ഗ്രേഡ് ചെയ്ത് മുടിയും കേട്ടോ.
കയറണേ.
പണ്ടാരം.
ആണല്ലേ? എടാ ബാക്കാരാ കവർന്നേ? ബാക്കാരാ കവർന്നേന്ന്.
ഞാൻ ഞാൻ
ബാക്കി ഞാൻ
ഓക്കെ,
അകത്തോട്ട് കേറി പോവാണേ.
ഫ്രണ്ടില് ലോഗിലുണ്ട്,
അവരെല്ലാം എവിടെ പോയി?
കാണുന്നില്ലല്ലോ. അവരെല്ലാം സ്റ്റേ ബാക്ക് ചെയ്തു തോന്നുന്നു കേട്ടോ.
ഉം.
ഹോൾഡ് ചെയ്ത് കളിക്കാണ്.
ഞാൻ ബോംബ് വെക്കട്ടെ എന്നാ പിന്നെ ഇവരെന്നാണേലും സ്റ്റേ ബാക്ക് ചെയ്ത സ്ഥിതിക്ക്.
വെക്ക് വെക്ക്, ബോംബ് വെക്ക്, ബോംബ് വെക്ക്.
എന്റെ അടുത്ത് കൊറേ പേരെ,
ഒരുമിച്ച് പുഷ് ചെയ്യാന്നായിരിക്കും.
നിക്ക് നിക്ക്, എല്ലാരും ഓരോ സൈഡിൽ നിന്നോ, മൂലയ്ക്ക് നിന്നോ.
നമ്മൾ ബോംബ് വെച്ചല്ലോ, അവർ വരട്ടെ, അതവരുടെ പ്ലാനായിരിക്കും.
ആ, അതാ പറഞ്ഞു.
എന്റെ അടുത്ത് കൊറേ പേര്. എടാ പോ,
ഓഹ്, വേണ്ട വേണ്ട വേണ്ട.
പുറകിന്ന് വരുന്നുണ്ടേ, പുറകിന്ന് അലക്സാവിച്ചിന്റെ ആ സൈഡിലൂടെ
ഡാർക്കായി പുറകെ കൂടെ വരുന്നുണ്ടേ.
ആ,
വരുന്നുണ്ടേ.
ഇടിച്ചിട്ടടാ എന്നെ.
ഓ,
എടാ Fire Uncle മിസ്സായി പോയടാ,
ഡാർക്ക്
അടിയെന്താ Fire Aunty?
ഡാർക്ക് മിസ്സായി പോയി. ആ ഓക്കെ,
അത് Fire Uncle അല്ലേ എന്നാ?
അടിപൊളി അടിപൊളി. മുറു മുറു.
അതായിരുന്നു.
തന്നാത്തോസ് പുറകെ കൂടെ വരുന്നേ, തന്നാത്തോസ്.
Fire Aunty നേരെ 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 സ്കോപ്പിട്ടോ സ്കോപ്പിട്ടോ.
അതാണ്.
ഒരു അടി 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 സിമ്പിള്.
അമ്മേ,
എന്റെ Fire Aunty Loki Leo bro.
ഇല്ല, കിട്ടൂല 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 കിട്ടൂല
ജയിച്ച് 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 ജയിച്ചു ജയിച്ചു.
ചേച്ചി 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 ചേച്ചി
കിട്ടൂല. ജയിച്ചു ജയിച്ചു.
അത്രേ ഉള്ളു.
അടിപൊളി അടിപൊളി.
അവരെല്ലാം അവിടെ നിന്ന് നമ്മൾ ബോംബ് വെച്ചിട്ട് വരാൻ വേണ്ടിയിട്ടേ.
ഇനി അവരെ പുഷ് ചെയ്യും കേട്ടോ.
അത് ഈ ഈ കളിയും കൂടെ ജയിക്കണം.
കരയിലോട്ട്
അയ്യോ, എനിക്കിപ്പോ ആ തോക്കില്ലാണ്ട് കളിക്കാൻ പറ്റിയല്ലോ കേട്ടോ.
ഫയർ M V P
ഒരു തോക്ക് എനിക്ക് തരണേ. ആണ്ടെ പോയി.
V P fire aunty.
എടുത്തോ എടുത്തോ എടുത്തോ.
എനിക്ക് എടുക്കാൻ പറ്റാത്ത എന്താ?
നിൽക്കുന്നില്ലേ?
എടാ എനിക്ക് കിട്ടുന്നില്ല. ഞാൻ വരുമല്ലോ ഇതില്ലാണ്ട്. ആ ഓക്കെ കിട്ടി.
എടുക്ക്. ഓ, ബോംബ് ഞാനാണ് എടുത്തത്.
ലോഗിലാണോ ബോംബ് എടുത്തത്?
ആ, ഞാനാണ് എടുത്തത്.
ഓ, ശരി. അവിടെ റൈറ്റ് ഏറ്റിന്ന് പോണ്ടേ എല്ലാം.
ആ, കൊന്നു അവര്.
ഫുള്ള് ഇല്ല.
അവനെന്നെ അറിയാൻ പാടില്ല.
ഓ, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
അടിപൊളി Fire Aunty, അടിപൊളി.
Fire Aunty ഇതിന്റെ മണ്ടക്കൂടെ കയറി വരുന്നുണ്ട്. മണ്ടക്കൂടെ മണ്ടക്കൂടെ.
ആ ഞാൻ വീണ്ടുണ്ട്, ഞാൻ വീണ്ടുണ്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അവർ പുഷ് ചെയ്തു കേട്ടോ, ഇപ്രാവശ്യം പുഷ് ചെയ്തു. ഞാൻ ബസ്സിലാ, പിന്നെ കാണാം. Okay okay okay. Live like ചെയ്യണം കേട്ടോ, റിക്വസ്റ്റ് വിട്ടിട്ടുണ്ട്. ആ ഞാൻ ഇപ്പൊ അക്സെപ്റ്റ് ചെയ്യാവേ. ഗോകുലുണ്ട്, പിന്നെ എന്നെ പേടിക്കാൻ.
ഗൂഗിള് പതുക്കെ പോകാൻ, പതുക്കെ പതുക്കെ മിണ്ടായി. ഗൂഗിൾ ശബ്ദം കേൾക്കട്ടെ. ഉം, ഇവിടെ ബാക്കി കാണുവേ.
ബാക്കിലല്ല ഫ്രണ്ടിലാ,
ബസ്സിന്റെ മണ്ടയ്ക്ക് കയറി നോക്കിയേ.
ടെറസിന്റെ മണ്ടയ്ക്കില്ല. അവർ പുഷ് ചെയ്ത് ഉള്ളോട്ട് പോയി, ബോംബിന്റെ അടുത്ത്, ബോംബിന്റെ അടുത്ത്.
ആ,
അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട്.
അവര്
ഉണ്ട്.
എന്റെ മണ്ടക്കുണ്ട്.
ബോ ബോംബിന്റെ
എല്ലാവരോടും എല്ലാവരും ഇടത്താണ്.
ബോംബിന്റെ വട്ടത്തിൽ ഇരിപ്പുണ്ട് അവര്, മൈനൊക്കെ ഇട്ടിട്ട്. കണ്ടാ? അടിച്ചോ അടിച്ചോ അടിച്ചോ. നൈസ്. ഫയർ അങ്കിളിന്റെ അടി, ഫയർ അങ്കിളിന്റെ അടി. അശ്ശോ.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല, ആരും അടിച്ചല്ലോ.
ഡാർക്ക് ഡാർക്ക് സൈഡ് ഇപ്പൊ അതിനകത്ത്.
ഗൈസ്, അവര് ബോംബ് എടുക്കുവാണ്. ഓക്കെ,
ഞാൻ ഇത് വെച്ച് തന്നെ കളിച്ചോളാം. യു എസ് എസിനെ അതാ നല്ലത്.
ലോഗിലോ ഇതെടുത്തോ, ലോഗിലോ ഇതെടുത്തോ. ആ ബാ പോവാ. ലോഗിലോ അല്ലല്ലോ, ലോഗ് ലിയോ നിങ്ങണ്ടല്ലേ, അങ്ങനെ എന്തോ അല്ലേ?
ലോക്കി ലിയോ ലിയോ.
ആ ലിയോ, അതാ ഭേദം. ഗൈസ്, ഞാൻ എവിടെയോ ഉണ്ട് കേട്ടോ.
അവൻ
ബീഡ് എടുത്തോണ്ടേ ഞാനേ. ഞാൻ എവിടെയോ ആന്ന് വിചാരിച്ച ആരും.
അവര് ബിയിലോട്ടാന്ന് തോന്നുന്നു, അവരാരും കാണുന്നില്ല.
ആ
ഗോകുൽ എവിടെയാടാ?
അത് ബിയിലാട്ടാ ബി.
ഗോകുൽ എവിടുന്നാ?
B B B B B ആന്ന് തോന്നുന്നു, കാണുന്നില്ല.
ഗൂഗിളേ മിണ്ടൂലേ?
ഞാൻ മൈക്ക് ഓഫ് ചെയ്ത് ഏന്റെ അവിടെ
ഏടെവിടെയാണോ?
എവിടെ എവിടോ?
എന്റെ അവിടെ ബി ഏടാ?
എവിടുന്നോ അടി വന്നു.
മറ്റേ ആ ബിൽഡിങ്ങിൽ തന്നെ, മറ്റേ ആ അവിടെ ആ ബിൽഡിങ്ങിൽ മുറുമുറു അവിടെ അവിടെ എല്ലായിടത്തും മേളില്
അത് ബി ആടാ പൊട്ടാ.
അലക്സ which ഡാർക്കിനെ ഇട്ടു.
ആണോ?
ഏ മുറുബുറു ആണല്ലോ ഡാർക്ക്.
ഞാൻ ഡാർക്കിനോ?
അയ്യോ,
ഞാനല്ല.
മുറുബുറു ആയിരുന്നു, മുറുബുറു. ജിംബൂട്ടനെ ഇട്ടു. ഇനി ഒരാളും കൂടിയല്ലേ ഉള്ളൂ. ഫയർ അങ്കിളായിരിക്കും അല്ലേ അത്?
അടി അടി സിമ്പിൾ നൈസ്
ആ അടിപൊളി മുർമുറ അടിച്ചു.
കുറച്ച് നൈസ് കണ്ണാണല്ലേ?
ആ നല്ലതാ. ലുട്ടുപുട്ടുകയാ
പൊട്ട് പൊട്ട്
ലുട്ടുപുട്ടുകയാ മേത്തോകയാ.
അയ്യോ വേണ്ട വന്നു പണ്ടാരം. ഏല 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 എല്ലാം ഉണ്ട്, ഏലുണ്ട്.
ബി ഇപ്പോഴാണോ ആവശ്യം?
അയ്യോ,
ഇല്ല.
ഇല്ല ഏല എല്ലാ ഏല.
എല്ലാരും ഏയില്ല, എല്ലാരും ഏയിലാട്ടോ. ഞാനും ചത്തു, ഞാനും ചത്തെന്റെ തോക്കും പോയി.
ഞാനും കേറി അയിൻ വെക്കാൻ പോയപ്പോഴത്തേക്ക് ചത്തുപോയി.
അലക്സ which വീണ വീഴ്ചയിൽ അവരെ അടിക്കാന്ന് വിചാരിച്ചാ ഞാൻ കയറിയത്. ഗോകുല് കുണുങ്ങി കുണുങ്ങി നടക്കണ്ടങ്ങ് ഓടിച്ചെല്ല്. എന്തുവാ ഇത്?
ഓ
ഗോകുൽ ഒറ്റയ്ക്ക് അഞ്ചു പേരെ പിടിച്ചിടും. നോക്കിയോ, സൂക്ഷിച്ച് നോക്കിയോ.
ഒരു ഒരു കളയും കൂടെ പിടിച്ചാൽ നമ്മളേക്ക് കളയും കൂടെ.
ഓ Fire Uncle അവിടെ, Fire Uncle ഹാളിലിരുന്ന് കൂവുന്നുണ്ട്, എടാ അവിടെ നിക്കടാ ഇവിടെ നിക്കടാ എന്നൊക്കെ പറഞ്ഞ്.
ഓ വേറെ മുറിയിലാണോ?
ആ രണ്ടിടത്തായിരിക്കും. ആണ്ടേ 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 ഗോകുലേ,
അടിക്കണ്ട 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 അടിക്കണ്ട.
അടിക്കാണ്ട് എന്ത് ചെയ്യും മല്ലയ്യ?
എന്നെ കണ്ട് എന്നെ കണ്ട്
ആണ്ടേ ആണ്ടേ അടിച്ചോ
ക്ലിയർ ഷോട്ട് ക്ലിയർ
കണ്ടു
അടിച്ചോ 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 അടിച്ചോ
ഷോട്ട്.
കണ്ടു.
അടിച്ചോ. ഒന്ന് രണ്ട് മൂന്ന് നാല് ടാങ്
ഓ സാരമില്ല,
രണ്ടുപേര്.
ടാങ് ടാങ് ടടാങ്.
നമ്മളെ തോക്കെടുത്തു.
രണ്ടുപേരുണ്ട്, രണ്ടല്ല അഞ്ചു പേരുണ്ട്.
എടാ അവരെടുക്കൂടാ, തിരിച്ചെടുക്കൂടാ.
വേറെ എ കെ വൺ സെവൻ അല്ലാതെ വേറെ കണ്ണുണ്ടോ? വേറെ കണ്ണുണ്ടോ?
മിത്തിക്കോ?
വേണ്ട, A K one one seven മതി.
മിത്തിക്ക് വേറെ ഞാൻ.
എനിക്ക്
അതുമായിട്ട് സെറ്റാക്കി
അയ്യോ
വേണ്ട, ഞാൻ ഡി ആർ എച്ച് വെച്ച് കളിക്കാം.
ഇട് ഇട് ഇട്. നശിപ്പിച്ച്. ആ ഇട്ടു.
എന്നാ ഏറ്റവും ഒന്നാം സാധനം ഇട്ടേക്കുന്ന വേണ്ടി
ഞാൻ ഡി ആർ എച്ച് വെച്ച് കളിച്ചോളാം.
ബാ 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 ബാ.
ഡി ആർ ചെയ്തു.
ഏ പോവാ ഏ പോവാം ഏ പോവാം.
ഞാൻ ബിയിൽ പോവാ.
ആ പൊക്കോ.
ഞാൻ ബിയിൽ വെക്കാം. ദേണ്ട വന്ന് വന്ന്. ഓ ഈ പന്നൻ എന്നെ തന്നെ ഇട്ടു വീണ്ടും ആദ്യമേ കയ്യില്.
ഓ അതന്നെ.
ഞാൻ അവിടെ തന്നെ നിന്നോ.
ആ ഞാനിവിടെ തന്നെ ഇരിക്കും.
ഓ
അനങ്ങല്ല അനങ്ങല്ല. ആ
പുറത്തിറങ്ങിയാലേ ഞാൻ അടിക്കുള്ളൂ.
ഡാർക്ക് പുഷ് ചെയ്തു, ഡാർക്ക് പുഷ് ചെയ്തു. അടി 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 അടി.
എടാ ഒന്നിനും കിട്ടിയില്ലടാ, ഒന്നിനും കിട്ടിയില്ല. ഒന്നിനെ കിട്ടി.
ഒന്നിനെ കിട്ടി, ഒന്നിനെ കിട്ടി, ഒന്നിനെ കിട്ടി, കയ്യിലിനെ കിട്ടി.
Why bro, എന്നെ ഇത്ര ഇഷ്ടമാണോ നിങ്ങൾക്ക്?
അതിനകത്ത് കൂടെ ബോംബിടറാ, ബോംബിടറാ.
ഇത്ര കളി,
എടാ നമുക്കേ അടുത്ത കളിയിൽ പുറകിലൂടെ പോകുന്നതായിരിക്കും നല്ലതല്ലേ? രണ്ടാള് ഫ്രണ്ടിലൂടെ പുഷ് ചെയ്യാം, മൂ
ഇത്ര കളിയില്ല,
നമുക്ക്
മൂന്നാള്
ഇത്ര കളിയേ ഇല്ല.
അടുത്ത കളിയാണ് നമ്മൾ
ഉണ്ട്. അതെന്താ?
ഈ കളിയും ജയിക്കുമല്ലേ?
ജയിക്കും, ഗോകുൽ ജയിക്കുമെന്ന്.
ഓ അങ്ങനെ. ഓക്കെ, അടിച്ചടിച്ചടിച്ചടിച്ചോ Fire Uncle.
ബി
സൂപ്പർ.
ആരും വിളിച്ചു കൈ ഒരു ബുള്ളറ്റ് കിട്ടായപ്പോ
പിടിച്ചത്.
അതെ തോക്ക് വേഗം തരണം, വെറുതെ തമാശ കളിച്ചോണ്ട് വന്നിട്ട് ഇടങ്ങട്. നീങ്ങാനും പറ്റുന്നില്ല.
കിട്ടും.
ആ ഇപ്പൊ കൂടുതലെണ്ണം വന്നു കേട്ടോ.
ചെക്കനും വന്നു
ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് കഴിച്ചിട്ട് വരാമേ.
എടാ ഇത് കഴിഞ്ഞിട്ട് പോടാ കുരിപ്പേ.
ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് കഴിച്ചിട്ട് വരാം.
ജയിപ്പിച്ചിട്ട് പോകും.
ആ
എടുക്കാൻ സമ്മതിക്കല്ലേ, പിന്നെ ഒരു മാസം ഒരു അതായിരിക്കും.
എടാ ഞാൻ കയ്യിലിനെ ഇട്ടു, പക്ഷെ ഡാർക്ക് എന്നെ ഇട്ടു. ഓക്കെ, അവര് അവിടെ ഏഴ് ഉള്ളിൽ തന്നെ ഉണ്ട്.
വേറെ പുഷ് ചെയ്യുന്നുണ്ട്.
ഇതെവിടുന്നാ മോനെ?
എന്നെ ഒറ്റയ്ക്കാക്കല്ലേ
മുന്നിൽ ചെല്ല. ആ പൊളി പൊളി പൊളി. ലോഗിലിയോ.
ഇറങ്ങിപ്പോവാ.
എടുത്തേ.
ഇനി ആരാ ഉള്ളേ? ഡാർക്കല്ലേ ഉള്ളേ?
ഫയർ അങ്കിളിനെ എടുക്കും.
ഓ അടിപൊളി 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 അടിപൊളി.
അങ്ങനെ നമ്മൾ ജയിച്ചു ജയിച്ചു ജയിച്ചു. ഹേ, കളി കഴിയുന്നവരെ കേക്കണ്ട വന്നാൽ എന്റെ പൊന്നോ.
എന്തോ ഇത് മാറുന്നില്ലല്ലോ.
സ്റ്റക്കായല്ലോ, സ്റ്റക്കായി പോയി.
അത് നേരാണല്ലോ.
മാത്രം സാധനം
Fire Aunty.
I മോനെ
Fire Aunty
ഏതാ?
ഏതാ വേറെന്ത് വേണോ ഇനി?
ഒരാൾക്ക് ഞാൻ പറയുന്നില്ല.
ഇന്ന് ലൈവ് നിർത്തിയാലോ? ഇതാവുമ്പോ നന്നായിട്ട് നിർത്താം. കണ്ടേ Fire Uncle പടം.
എടുത്തു.
ഓ കണ്ട Fire Uncle തന്നെ വന്ന് എം വി പി ആയി.
എന്റെ ആ പൊന്നോ അമ്മേ.
ഇവിടെ എന്തോ നടന്നേ ഇപ്പൊ?
സേവ് ചെയ്ത് വെച്ചോ കേട്ടോ, ഫോട്ടോ സേവ് ചെയ്ത് വെച്ചോ.
യാ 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 യാ.
അല്ല, ഇതിപ്പോ ആ ഇങ്ങനെ ആർക്കും ചോദിക്കാം, എനിക്കിവിടെ ഫുഡ് തരാതെ പട്ടിണി കിട്ടില്ല, എനിക്ക്
സ്ക്രീൻഷോട്ട് എടുത്തോ?
ഫയറാങ്കി ഗണ്ണ് എവിടുന്ന് കിട്ടി?
ആരോഗ്യമില്ല വെടിവെക്കാൻ.
എന്റെ എം വി പി ആയിരുന്നു.
ഫയറങ്ങൾ ഒറ്റയ്ക്കൊന്നും കൊടുത്തില്ല.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
കാശ് ചെലവാക്കിയോ?
ആണ്ടെ Fire Uncle പോയി. മോനെ ഇരുപതാക്കാവോടാ ഗോകുലി?
നിങ്ങൾക്ക് ഒരാൾ കുറവായിരുന്നോ?
Fire Uncle ഇപ്പൊ ഇറങ്ങിയതാ. ഇരുപതാക്കാവോ? ഇരുപതാക്ക് വേഗം ആക്കാവോ?
അത് ഫയറങ്ങൾ ഇറങ്ങിയേ.
ഫയർ അങ്കിൾ ഇറങ്ങി.
ഫയറങ്ങള്.
Fire Uncle പിണങ്ങി പോയതാണോ?
പ്രതിഷേധ പ്രകടനമായിട്ട് ഇറങ്ങി വന്നു.
ആ വന്നു.
വന്നു വന്നു.
ഈ എയ്റ്റ്
ഞാൻ
Fire Aunty ഗണ്ണ്
എം എം മലയാളി അവിടെ തന്നെ
ഇറങ്ങുവാ,
എവിടുന്ന് മേടിച്ച്?
വിളിച്ചു, ഞാൻ അങ്ങോട്ട് പോയി വേറെ ഏതോ റൂമില്.
പൈസ കൊടുത്ത് മേടിച്ചാണോ?
ആരാ വിളിച്ചേ?
പിന്നെ വരാം.
ആ ഓക്കെ.
തെന്മലയാളി തെന്മലയാളി.
ഈ ഗണ്ണ് എവിടുന്ന് മേടിച്ചു? ഗണ്ണ് ഗണ്ണ്
ഗണ്ണ് പിന്നെ അലക്സവിച്ചിന്റെ അടുത്ത് കടം മേടിച്ചു. എങ്ങനെയുണ്ട്?
ആ ഓക്കെ ഓക്കെ.
അന്നാ ഓക്കെ എന്നല്ലേ?
നമ്മുടെ.